ചരിത്രത്തിൽ നവംബർ പതിനാറ്. ലോകത്തിലെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളോടും വിശ്വാസങ്ങളോടും ജീവിതരീതികളോടും ആദരവും വിലമതിപ്പും പ്രോത്സാഹിപ്പിക്കുന്നതിനായി എല്ലാ വർഷവും നവംബർ പതിനാറിന് അന്താരാഷ്ട്ര സഹിഷ്ണുതാ ദിനം ആചരിക്കുന്നു. ഫാസ്റ്റ് ഫുഡിന്റെ സൗകര്യത്തെയും വൈവിധ്യത്തെയും ആദരിക്കുന്നതിനായി എല്ലാ വർഷവും നവംബർ പതിനാറിന് ദേശീയ ഫാസ്റ്റ് ഫുഡ് ദിനം ആഘോഷിക്കുന്നു. വിദ്യാഭ്യാസം, ശാസ്ത്രം, സംസ്കാരം, ആശയവിനിമയം എന്നീ മേഖലകളിലെ അന്താരാഷ്ട്ര സഹകരണത്തിലൂടെ സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഐക്യരാഷ്ട്രസഭാ ഏജൻസിയായി യുനെസ്കോ നിലവിൽ വന്നു. ചരിത്രത്തിൽ നവംബർ പതിനേഴ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥി ദിനം. വിദ്യാർത്ഥി ആക്ടിവിസം, സുരക്ഷിതവും തുല്യവുമായ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം, വിദ്യാർത്ഥികൾക്കിടയിൽ ആഗോള ഐക്യദാർഢ്യം പ്രോത്സാഹിപ്പിക്കൽ എന്നിവയും ഈ ദിനത്തിൽ ഉൾപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള മാസം തികയാതെയുള്ള ജനനത്തെക്കുറിച്ചും മാസം തികയാതെയുള്ള കുഞ്ഞുങ്ങളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ആശങ്കകളെക്കുറിച്ചും അവബോധം വളർത്തുന്നതിനായി എല്ലാ വർഷവും നവംബർ പതിനേഴ് ലോക മാസം തികയാതെയുള്ള പ്രസവ ദിനം ആചരിക്കുന്നു. ജർമ്മൻ ബിയർ ശൈലിയിലുള്ള ഗോസ് ബിയറായ ഗോസിനെ ആദരിക്കുന്നതിനായി എല്ലാ വർഷവും നവംബർ പതിനേഴിന് ഹാപ്പി ഗോസ് ദിനം ആഘോഷിക്കുന്നു. മെഡിറ്ററേനിയൻ കടലിനെ ചെങ്കടലുമായി ബന്ധിപ്പിക്കുന്ന സൂയസ് കനാലിന്റെ നിർമ്മാണം പൂർത്തിയായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ചൈനയിലെ വുഹാനിൽ ആദ്യ കോവിഡ് പത്തൊൻപത് കേസ് രേഖപ്പെടുത്തി. ചരിത്രത്തിൽ നവംബർ പതിനെട്ട്. ആദ്യ പുഷ് ബട്ടൺ ടെലിഫോൺ കണ്ടുപിടിച്ചു. വത്തിക്കാനിലെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ നിർമ്മാണം പൂർത്തിയായി. മിക്കി മൗസ് എന്ന കാർട്ടൂൺ ക്യാരക്ടർ ആദ്യമായി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. ചരിത്രത്തിൽ നവംബർ പത്തൊൻപത്. അന്താരാഷ്ട്ര പുരുഷദിനം. ലോകത്തിനും സമൂഹത്തിനും കുടുംബത്തിനും പുരുഷന്മാർ നൽകുന്ന മൂല്യങ്ങളെ ആദരിക്കുന്നതിനാണ് ഈ ദിനം. ലോക ശൗചാലയ ദിനം. ശുചിത്വ ശീലങ്ങളെക്കുറിച്ചും ശുചിമുറി ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വൃത്തിയോടെ ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ചുമെല്ലാം അവബോധം ഉണ്ടാക്കാനാണ് ഈ ദിവസം ആചരിക്കുന്നത്. ലോക വനിതാ സംരംഭക ദിനം. ഈ ദിനം ലോകമെമ്പാടുമുള്ള വനിതാ സംരംഭകരുടെ സംഭാവനകളെ അംഗീകരിക്കുന്നതിനും ആഘോഷിക്കുന്നതിനുമായാണ് ആചരിക്കുന്നത്. ചരിത്രത്തിൽ നവംബർ ഇരുപത്. ലോക ശിശുദിനം. കുട്ടികളുടെ അവകാശങ്ങൾ, പരിചരണം, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനാണ് കുട്ടികളുടെ ദിനം ആഘോഷിക്കുന്നത്. മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ ആദ്യ രൂപം പുറത്തിറക്കി.
നമ്മുടെ ട്രാൻസ് സമൂഹത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വിവേചനം, അക്രമം, മുൻവിധി എന്നിവയുടെ ഓർമ്മപ്പെടുത്തലായി ട്രാൻസ്ജെൻഡർ അനുസ്മരണ ദിനം ആചരിക്കുന്നു. കുട്ടികളുടെ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഘോഷിക്കുന്നതിനും ലോകമെമ്പാടും കുട്ടികളുടെ ക്ഷേമത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനുമായി നവംബർ ഇരുപതിന് ലോക ബാലാവകാശ ദിനം ആചരിക്കുന്നു. ചരിത്രത്തിൽ നവംബർ ഇരുപത്തിയൊന്ന് ലോക ടെലിവിഷൻ ദിനം. ആശയവിനിമയം, ആഗോളവൽക്കരണം, പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കൽ എന്നിവയ്ക്കുള്ള ശക്തമായ ഉപകരണമായി ടെലിവിഷന്റെ പങ്കിനെ ആഘോഷിക്കുന്നതിനായി എല്ലാ വർഷവും നവംബർ ഇരുപത്തിയൊന്ന് ലോക ടെലിവിഷൻ ദിനം ആചരിക്കുന്നു. തത്ത്വചിന്തയുടെ പ്രാധാന്യം പ്രോത്സാഹിപ്പിക്കുന്നതിനായി എല്ലാ വർഷവും നവംബർ മാസത്തിലെ മൂന്നാമത്തെ വ്യാഴാഴ്ച ലോക തത്ത്വചിന്താ ദിനം ആഘോഷിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ തോമസ് എഡിസൺ ശബ്ദ റെക്കോർഡിംഗും പ്ലേബാക്ക് ഉപകരണവുമായ ഫോണോഗ്രാഫ് കണ്ടുപിടിച്ചു. ചരിത്രത്തിൽ നവംബർ ഇരുപത്തിരണ്ട്. Go for a ride day November ഇരുപത്തിരണ്ടിനു ആഘോഷിക്കുന്ന ഒരു വാർഷിക ആചരണമാണ്. വ്യായാമം നിർത്തി പുറത്തിറങ്ങി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഗതാഗത മാർഗവും ഉപയോഗിച്ച് ലോകം ആസ്വദിക്കാനുള്ള ഒരു ക്ഷണമാണിത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ജോൺ എഫ് കെന്നഡി കൊല്ലപ്പെട്ടു.